മൂന്നര വയസ്സുകാരന്റെ ഓർമ്മശക്തി ആരെയും അത്ഭുതപ്പെടുത്തും. ചെറുപ്രായത്തിൽ തന്നെ ലോക റെക്കോർഡുകൾ കീഴടക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. തൃശൂർ മുക്കാട്ടുകര സ്വദേശികളായ കിഷോർ സൗമ്യ ദമ്പതികളുടെ മകൻ ആർഷിദ് കിഷോറാണ് ഈ സമർത്ഥൻ. കാണാം ആ കാഴ്ചകൾ.
Let's start our G K, Mama.
Yes. Sun rises in the capital of India.
East. Delhi.
Which animal is known as ship of desert?
Camel.
How many sides are there in a triangle?
Twenty-eight.
How many colors are there in a rainbow?
Seven.
How many states are there in India?
Twenty-eight.
Which animal is known as king of jungle?
Lion.
മൂന്നര വയസ്സ് പിന്നിട്ടിട്ടേയുള്ളൂ ആർഷിദ് കിഷോറിന്. ചോദ്യങ്ങൾ ഏതുമാകട്ടെ, ഈ കൊച്ചുമിടുക്കന്റെ കയ്യിൽ ഉത്തരം റെഡിയാണ്. ചോദ്യങ്ങൾ ഏത് കോണിൽ നിന്നായാലും ഉത്തരങ്ങൾ ഇങ്ങനെ അനായാസമൊഴുകും. മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ തന്നെ അമ്മ സൗമ്യ മകന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞു. ചില കളറുകളിലൂടെ, പിന്നീടത് ചിത്രങ്ങളിലൂടെ, അങ്ങനെ അത് വളർത്തിക്കൊണ്ടുവന്നു. ഒരു തവണ കാണിച്ചു കൊടുത്താലോ അത് പറഞ്ഞു കൊടുത്താലോ ഹൃദിസ്ഥമാക്കുന്നു.
Jupiter.
Who designed national flag of India?
Pingali Venkaiah.
What is there in the center of national flag?
Ashoka Chakra.
Name the uh, place known as roof of the world.
Tibet.
Who is the first citizen of India?
President.
What type of gas absorbed by plants?
C O two.
What gas absorbed by human?
O two.
Who invented electricity?
Benjamin.
Festival of colors?
Olin.
Festival of light?
Diwali.
Festival of flowers?
Onam.
National river of India?
Ganga.
ഈ കൊച്ചുമിടുക്കൻ ഈ പ്രായത്തിൽ തന്നെ കൈപ്പിടിയിലൊതുക്കിയത് നിരവധി അംഗീകാരങ്ങളാണ്.
ഇവനൊരു ത്രീ മന്ത്സ് ഒക്കെ കഴിയുമ്പോൾ ഞാൻ ജസ്റ്റ് ഫ്ലാഷ് കാർഡ്സ് ഒക്കെ കാണിക്കുമായിരുന്നു. മീൻസ് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയല്ല, ജസ്റ്റ് കളേഴ്സൊക്കെ നോട്ടീസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കുമായിരുന്നു. പിന്നെ അവനൊരു എന്താ പറയുക, ആ സമയത്ത് കളേഴ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ റെസ്പോൺസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ സോ ഞാൻ സിക്സ് മന്ത്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും കുറേ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ വാങ്ങിച്ച് പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ വെറുതെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ ഈ കുറേ different categories of flash cards വെച്ചിട്ട് അതിന്ന് ജസ്റ്റ് ഒന്ന് പിക്ക് ചെയ്യാൻ പറയുമ്പോൾ അവൻ പിക്ക് ചെയ്യുമായിരുന്നു. സോ അങ്ങനെയാണ് ഞാൻ റെക്കോർഡിന് അയച്ചത്. സോ ഒന്നേകാല കഴിഞ്ഞപ്പോൾ ഇവൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒന്നര വയസ്സിൽ India book of record, world book of record, ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും ആർഷിദ് സ്വന്തമാക്കി. ചരിത്രവും ആനുകാലിക സംഭവങ്ങളും ലോകത്തെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ചുള്ള അറിവുകളും തേടി ആർഷിദ് എന്ന കുഞ്ഞു പ്രതിഭ ജീവിതയാത്ര തുടരുന്നു വലിയ ലക്ഷ്യങ്ങളിലേക്ക്. ജനം, തൃശൂർ.